Hi, B C A semester one assignment Introduction to Information Technology എന്ന് പറയുന്ന സബ്ജക്റ്റിലെ Sreenarayana Guru Open University provide ചെയ്യുന്ന ഒരു ഡിഗ്രിയാണല്ലേ BCA sem. അതിനകത്ത് സെമസ്റ്റർ വണ്ണിലെ assignment, ഡിസ്ക്രിപ്റ്റീവ് assignment നമ്മൾ എങ്ങനെ ചെയ്യാന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ രണ്ടാമത്തെ assignment, അതായത് സെറ്റ് ടു Analytical assignment നമുക്ക് എങ്ങനെ എഴുതാം എന്ന് നോക്കാം. ഓക്കെ, അപ്പം Analytical assignment നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ രണ്ട് അസൈൻ രണ്ട് assignment, രണ്ടാമത്തെ assignment അനലിറ്റിക്കലാണ്. അപ്പം അതിനകത്ത് നമുക്കിവിടെ മാർക്ക് സ്പ്ലിറ്റപ്പ് തന്നിട്ടുണ്ട്. ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്. Introduction two marks, then critical enquiry, formulation of ideas, analysis, illustration six mark, പിന്നെ overall clarity, style, structure, organisation three mark, clear conclusion two mark, then footnotes or bibliography or റെഫറൻസിന് two marks. അപ്പം ഇങ്ങനെയാണ് Analytical assignment തയ്യാറാക്കേണ്ടത്. അപ്പോൾ അതിന്റെ ഫേസിംഗ് ഷീറ്റിലും ചെറിയ ചേഞ്ച് ഉണ്ട്. Assignment സബ്മിഷൻ ഫോം ടൂവിലാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഇതും അതിന്റെ കൂടെ തന്നെ പിൻ ചെയ്ത് വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ സെറ്റ് വണ്ണിലെ പോലെ തന്നെ സെറ്റ് ടൂവിലും നമുക്കൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത് ക്വസ്റ്റ്യൻ നമ്പർ വൺ ആണ്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞത് പറഞ്ഞതുപോലെ തന്നെ assignment റൈറ്റ് സൈഡിൽ മാത്രം എഴുതുക, ലെഫ്റ്റ് സൈഡിൽ എഴുതാതിരിക്കുക. പിന്നെ ഫുൾ മാർജിൻ സെറ്റ് ചെയ്യുക, നാല് സൈഡും പേപ്പറിന്റെ. അതുപോലെ തന്നെ പേജ് നമ്പർ കൊടുക്കുക, നല്ല നീറ്റായിട്ട് എഴുതുക, ഡയഗ്രാംസ് ഒക്കെ നീറ്റായിട്ട് വരയ്ക്കുക, അങ്ങനെയെല്ലാം ചെയ്യുക. പിന്നെ assignment ക്വസ്റ്റ്യൻ ഫസ്റ്റ് പേജിൽ ക്വസ്റ്റ്യൻ മാത്രം എഴുതുക, അതിനകത്ത് ആൻസേഴ്സ് സ്റ്റാർട്ട് ചെയ്യണ്ട. അപ്പോൾ ഫസ്റ്റ് എന്താണ് question one? Define hypertext markup language H T M L and its role in web page creation. Explain and demonstrate basic H T M L tags for formatting text, creating links, embedding images, and building tables. Design and code a simple web page using H T M L, showcasing relevant tags and structures. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് ഇത് മറ്റുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ എല്ലാം കുറച്ച് അനലിറ്റിക്കൽ ആകുമ്പോൾ നമ്മളത് കുറച്ച് അതിൻ്റെ ഒരു ആ ഒരു സ്റ്റൈലിൽ തന്നെ എഴുതണം. അപ്പോൾ ഇവിടെ ഞാൻ ഈ ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമുക്കൊരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാം. ഒരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോയോ അതല്ലെങ്കിൽ അതിൻ്റെ അത് നിങ്ങൾ വരയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ഇൻട്രസ്റ്റീവ് ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ആദ്യം നമുക്കൊരു ഇൻട്രൊഡക്ഷൻ വേണം അല്ലേ? അപ്പോൾ ഇൻട്രൊഡക്ഷനിൽ പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മളോടൊരു ഫൂട്ട് not പറയുന്നുണ്ട്. ഫൂട്ട് not നമ്മളോട് എഴുതാൻ പറയുന്നുണ്ട്.
അത് ബിബ്ലിയോഗ്രഫിയിൽ നമ്മളോട് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഫുട്ട് not എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പേജിലും അതിന്റെ എക്സ്പ്ലനേഷൻസ്, അതായത് പേജിന്റെ അടിയിൽ ഫുട്ടായി ഫുട്ടിൽ താഴെ ബോട്ടം സൈഡിൽ നമുക്ക് എന്ത് കൊടുക്കാം, എക്സ്പ്ലനേഷൻസ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ റെഫറൻസോ എക്സ്പ്ലനേഷൻസോ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ എന്താണ് H T M L, H T M L എന്താ നമുക്കറിയാം, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് എന്താണ്, പിന്നെ കുറെ ടാഗ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടേതായ വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഈ ഒരു ഫസ്റ്റ് പേജിൽ ഞാനൊരു ഫുട്ട് not കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫുട്ട് not എന്ന് പറഞ്ഞാൽ എച്ച് ടി എം എൽ നമുക്ക് എന്ത് എന്ത് എക്സ്പ്ലനേഷൻ വേണമെങ്കിലും കൊടുക്കാന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഞാൻ കൊടുത്ത ഒരു ഫുട്ട് not എന്ന് പറയുന്നത് ഇവിടെ എച്ച് ടി എം എൽ എന്താന്നുള്ളതാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. എച്ച് ടി എം എൽ എന്താണ്? ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് ആണല്ലേ. അപ്പൊ ആരാണ് ഇത് ഡെവലപ്പ് ചെയ്തതെന്നാണ് ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. H T M L develop by Tim Berners Lee ninety nine was foundation for the World Wide Web. ഇപ്പോൾ ഫുട്ട് പേജ് കൊടുക്കുമ്പോൾ എവിടെയാണ് കൊടുക്കുന്നതെന്നുള്ള നമ്മൾ നമ്പർ ചെയ്യും. അപ്പൊ ഞാനിവിടെ ഈ വൺ എന്ന് നമ്പർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ മീനിങ്ങോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ റെഫറൻസ് വേണമെങ്കിൽ കൊടുക്കാം, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. പക്ഷേ ഫുട്ട് not കൊടുക്കുമ്പോൾ എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് അത് നമ്പർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷൻ കൊടുത്തു, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് എന്താന്നുള്ളത്. Then അത് അടുത്തത് role of H T M L in web page creation. ഒരു വെബ് പേജ് ക്രിയേഷനിൽ എന്താണ് എച്ച് ടി എം എല്ലിന്റെ റോൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് അതിനകത്തും ഞാനൊരു ഫുട്ട് not കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്ട്രക്ചറിങ് വെബ് കണ്ടന്റ് എന്നതാണ്. അതായത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു H T M L use ചെയ്തിട്ടാണ് നമ്മൾ നമുക്ക് വേണ്ട വെബ്സൈറ്റിന്റെ ഒരു സ്ട്രക്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ അതിന് ഞാനൊരു ഫുട്ട് not അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഫുട്ട് not to ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഇത് ഇതിൻ്റെതായ രീതിയിൽ വേറെ എന്തെങ്കിലും ഫുട്ട് not വേറെ എവിടെയെങ്കിലും കൊടുക്കാം. പക്ഷെ അവിടെ നമ്മൾ ഫുട്ട് നോട്ടിനനുസരിച്ച് ഇതിപ്പോൾ രണ്ടാമത്തെ ഫുട്ട് not ആയത് ഞാൻ ടു എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് പിന്നെ എനേബിളിംഗ് നാവിഗേഷൻ ത്രൂ ലിങ്ക്സ് ഇല്ലേ, നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ ലിങ്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് അതിലൂടെ ഓരോ പേജിലൂടെ മൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് എ ടാഗും hyper link tag A tag use ചെയ്യാം. അതിന് എംബഡിങ് മൾട്ടിമീഡിയ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു റോള്. മൾട്ടിമീഡിയ നമുക്ക് അതായത് നമുക്ക് നമ്മുടെ വീഡിയോസ് ഓഡിയോസും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പേജിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. പിന്നെ അത് വെബ്സൈറ്റിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. Forms for user input, ensuring accessibility and S E O, responsive responsive web design. അതായത് നമുക്ക് നമ്മൾ ഫോൺ ഡിവൈസ് എന്താണെന്ന് അനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ കഴിയും അല്ലേ. ഇവിടെ അതാണ് ഫോർ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഫോർ ഫുട്ട് നോട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ supporting web application, standardization and compatibility, integra integrating with other technologies. ഞാൻ ഈ വീഡിയോയിൽ എങ്ങനെ ഇതിൻ്റെ ഒരു ഈ ഒരു ഇതിന്റെ സ്ട്രക്ചർ മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് എഴുതിയത് എന്നുള്ളത് എക്സ്പ്ലനേഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ജസ്റ്റ് എങ്ങനെ എഴുതാം എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. ഓക്കെ, ബേസ് ഇനി നമുക്ക് ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, പിന്നെ അതിന്റെ റോൾ കഴിഞ്ഞു. Then base നമുക്ക് basic H T M L tags ഏതൊക്കെയാണ് നോക്കാം. ഫോർമാറ്റിംഗ് ടെക്സ്റ്റ്, അതേപോലെ ഫോർമാറ്റിംഗ് ടെക്സ്റ്റിനകത്ത് വരുന്നതാണ് ബോൾഡ്, ഇറ്റാലിക്സ്, അതേപോലെ അണ്ടർലൈൻ പാരഗ്രാഫ്, പിന്നെ അതേപോലെ heading H one to H six tag, പിന്നെ അങ്ങനെ കുറച്ച് ടാഗ്സ് ഞാൻ ഡിഫൈൻ ചെയ്തു. അതിന്റെ എക്സാമ്പിൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് നോക്കണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ടാഗ്സ് ഒക്കെ നിങ്ങൾ നോട്ട് പാഡിൽ ചെയ്ത് നോക്കുക. നോട്ട് പാഡിൽ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് dot H T M L ആയിട്ട് സേവ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ സേവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അതിനകത്ത് ഏതാണ് ഒരു എഡ്ജ് ആണോ അല്ലെങ്കിൽ ക്രോം ആണോന്ന് വെച്ചാൽ അതേപോലെയുള്ളൊരു ഇത് വരും. അല്ലെങ്കിൽ ബ്രൗസറിൽ ഇപ്പോൾ ഞാനിവിടെ example dot H T M L എന്നാണ് സേവ് ചെയ്തെങ്കിൽ ബ്രൗസർ എടുത്തിട്ട് example dot H T M L എന്ന് റൺ ചെയ്ത് കൊടുക്കുക, ബ്രൗസറിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ വെബ് പേജ് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ പി എന്ന് പറഞ്ഞ പാരഗ്രാഫാണ്, I Italy italics ചെയ്യാനാണ്. നമുക്ക് നമ്മൾ ഓരോ കണ്ടന്റ്സും, അതായത് നമുക്ക് വെബ്സൈറ്റിൽ ഉള്ള കണ്ടന്റ് എങ്ങനെയൊക്കെ ചെയ്യണം എന്ന് ഡിഫൈൻ ചെയ്യുന്നത് ബൈ ടാഗിലൂടെയാണ് H T M L. Okay, അപ്പൊ അതിന് വേണ്ടിയുള്ള ഓരോ ടാഗ്സ് ആണ് ഇവിടെ കാണിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. Then creating link create ചെയ്യാനാണ് എ എന്ന് പറയുന്ന ഒരു ടാഗ്, അതിന്റെ എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതേപോലെ ടൈപ്പ് ചെയ്യുക, then H not പാഡിൽ save ചെയ്യുക, ഡോട്ട് എച്ച് ടി എം എൽ വെച്ച് സേവ് ചെയ്യുക. Then ബ്രൗസറിൽ dot H T M L അതിന്റെ പേര് ഡോട്ട് എച്ച് ടി എം L വെച്ച് റൺ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇതിന്റെ ഔട്ട്പുട്ട് കാണാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ, then next അതിന്റെ അടുത്ത tag embedding images. Images embed ചെയ്യാനുള്ള ടാഗാണ് കൊടുത്തിട്ടുള്ളത്, image tag. Then building tag, അതായത് നമുക്ക് ബിൽഡിംഗ് ടേബിൾസ് ടേബിൾസ് വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ അതിന് ടേബിൾ എന്ന് പറഞ്ഞ ടാഗ് ഉണ്ട്. ടേബിളിന്റെ ഉള്ളിൽ നമുക്ക് row, column, head, row data, table header ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് T R T X T D sub tags ഉണ്ട് ടേബിളിന്റെ ഉള്ളിൽ. അതൊക്കെ ഡിഫൈൻ ചെയ്യാം. അതിന് എക്സാമ്പിൾ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ബോർഡ്, ഒരു ബോർഡർ വൺ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയാണ് ടേബിളിന്റെ, അത് കൊടുത്ത് ഒരു ഐറ്റവും പ്രൈസും ഒക്കെ കൊടുത്തിട്ടിരിക്കുന്ന ഞാനൊരു എക്സാമ്പിൾ ചെയ്തിട്ടുണ്ട്. ഈ എക്സാമ്പിൾ വേണമെങ്കിൽ നോട്ട് പാഡിൽ സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് അങ്ങനെ നമ്മൾ നമ്മൾ കുറച്ച് എക്സാമ്പിൾ ടാഗ്സ് ആണ് ഇത്രയും നേരം കണ്ടത്. ഇനി നമുക്ക് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ചെറിയൊരു വെബ്സൈറ്റിന്റെ ഒരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഹെഡിങ്ങും അതേപോലെ ഒരു ഇമേജും ഒരു രണ്ട് ലിങ്കും പിന്നെ ഒരു ടേബിളും സിമ്പിളായിട്ട് നമ്മൾ ഞാൻ ചെയ്തതാണ്. എല്ലാവരും ഒരുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇത് ശരിയാവണമെന്നില്ല അല്ലേ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കോഡ് എടുത്ത് നിങ്ങളുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക. വേറെ ഒന്നുമില്ല, ഈ കോഡ് ഇതേപോലെ തന്നെ not പാഡിൽ ടൈപ്പ് ചെയ്യുക. നോട്ട് പാഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഈ ഡിസ്പ്ലേ ചെയ്ത പേജിൽ പേജ് എവിടേക്കാണോ എന്തൊക്കെയാണോ വരേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഇത് കോഡ് സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം ഈ കോഡ് ഒരു ഒരു ബേസിക് ഒരു ഹെഡിങ്ങും പാരഗ്രാഫും ലിങ്കും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു വെബ് പേജ് മാത്രമാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു ഡെഫി മൊത്തം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ഇപ്പോൾ title my first web page എന്നാണ് ഞാൻ കൊടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഈ ടൈറ്റിലിൽ പോയിട്ട് നോട്ട് പാഡിൽ ടൈപ്പ് ചെയ്യുമ്പോൾ my first web page എന്നുള്ളിടത്ത് നിങ്ങളുടെ നിങ്ങളുടേതായ കണ്ടന്റ് കൊടുക്കുക. ഓക്കെ, then അതിന്റെ ബോഡി കളർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അലൈൻ സെന്റർ ആയി കൊടുത്തിട്ടുണ്ട്. ഈ ബോഡി കളർ മാറ്റി വേറെ ഏതെങ്കിലും ബോഡി കളർ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അവിടെ ഇനി അടുത്തത് head heading, first heading H one welcome to my web page എന്നാണ് ഞാൻ കൊടുത്തത്. അപ്പൊ ആ welcome to my web page എന്ന് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ എന്താക്കുക, ഈ എച്ച് വൺ ടാഗ് ഒക്കെ അതേപോലെ ടൈപ്പ് ചെയ്തിട്ട് welcome to my web page എന്നതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടേതായ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇനി ഞാനിപ്പോ ഇപ്പൊ ഞാൻ edumi online എഡ്യൂക്കേഷൻ സെന്ററിനെ കുറിച്ചാണ് ഒരു വെബ് പേജാണ് ക്രിയേറ്റ് ചെയ്തതെങ്കിൽ അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ടൈപ്പ് ചെയ്യുക edumi online എഡ്യൂക്കേഷൻ സെന്റർ എന്ന് ടൈപ്പ് ചെയ്യാം. Then അതിന് പാരഗ്രാഫിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ള hello this is my web page created using H T M L എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വേറെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. edumi online education centre provide ചെയ്യുന്ന കോഴ്സുകളെ കുറിച്ച് B C A, B English, B Arabic, ഇങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. ശ്രീനാരായണ ഗുരു കോഴ്സുകളുണ്ട്, IGNOU online കോഴ്സുകളുണ്ട്. ഇതൊക്കെ എനിക്ക് ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഓരോ പാരഗ്രാഫായിട്ട് എനിക്ക് ലിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ ഹെഡിങ്ങിൽ കൊടുത്തത് എബൌട്ട് മീ എന്നുള്ളതാണ്. Then പാരഗ്രാഫിൽ ലവ്, then coding, designing എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, വെബ്സൈറ്റ്സ്. അതൊക്കെ മാറ്റിയിട്ട് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടേതായി കൊടുക്കേണ്ടത്. അപ്പൊ ഈ ടാഗ് മാറ്റരുത്, ടാഗിന്റെ പകരം എന്താണോ ചെയ്യേണ്ടത്, ഇപ്പോൾ love, design, coding, designing, websites എന്നൊക്കെ ഉള്ളിടത്തൊക്കെ നിങ്ങളുടേതായ നിങ്ങൾക്ക് വേണ്ടതായുള്ള രീതിയിൽ അതിനെ മാറ്റി കൊടുക്കാം. Then heading to ഞാൻ കൊടുത്തിരിക്കുന്നത് എന്താ, ഫേവറേറ്റ് വെബ്സൈറ്റ്സ് എന്നാ. അപ്പോൾ അത് മാറ്റി ഇനി വേറെ എന്താണോ അഡീഷണൽ, ഇപ്പൊ ഞാൻ online ഓൺ എജൂമിയെ കുറിച്ചാണ് പറയണമെങ്കിൽ എജൂമിയിൽ വേറെ എന്തൊക്കെ സർവീസസ് ആണുള്ളത് അതിനെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഞാൻ പാരഗ്രാഫിൽ വീണ്ടും here are some of my favourite websites എന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത് നിങ്ങൾക്ക് നിങ്ങൾ മാറ്റി കൊടുക്കാം. അതേപോലെ പിന്നെ ഇനി ഒരു ലിസ്റ്റാണ് വരുന്നത്. അതായത് ഞാൻ ഇവിടെ രണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഗൂഗിൾ ഡോട്ട് കോം, വിക്കിപീഡിയ, ഈ രണ്ട് ലിങ്ക് ലിസ്റ്റ് ലിങ്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ലിങ്കിലേക്ക് പോകണമെങ്കിൽ, ഇപ്പോൾ ശ്രീനാരായണ ഗുരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പോകണമെങ്കിൽ അവിടെ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ലിങ്ക് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ IGNOU online എഡ്യൂ IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ച്, ഇഗ്നോയെ കുറിച്ചിട്ട് IGNOU എന്ന ഇഗ്നോയുടെ വെബ്സൈറ്റിലേക്കാണ് പോകണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വിക്കിപീഡിയ ഡോട്ട് ഓർജിൽ എന്ത് കൊടുക്കാം, ഇഗ്നോയെ കുറിച്ച് കൊടുക്കാം, IGNOU ഇഗ്നോയുടെ വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുക്കാം. അങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും, ഒന്നല്ല ഞാൻ രണ്ടെണ്ണം കൊടുത്തുള്ളൂ, നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. പിന്നെ ഇനി ഹെഡിങ് ടൂവിൽ my favourite images കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഇമേജ് ഇപ്പം ഞാനത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഇമേജ് കൊടുക്കുമ്പോൾ നമ്മൾ സേവ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് അഡ്രസ്സാണ് കൊടുക്കുക. അപ്പൊ ഇമേജ് എസ് ആർ സി, ഇപ്പൊ ഇതാണ് image S R C equal to D colon edumi I I T image dot J P G. ഇത് എൻ്റെ, അതായത് എൻ്റെ ഡ്രീ ഡ്രൈ ഡ്രൈവിലുള്ള ഫോൾഡറിൽ edumi എന്ന് പറയുന്ന ഒരു ഫോൾഡറിന്റെ ഉള്ളിലാണ്, edumi എന്ന് പറഞ്ഞ ഒരു ഫോൾഡറിന്റെ ഉള്ളിൽ, edumi എന്ന് പറഞ്ഞ ഫോൾഡറിന്റെ ഉള്ളിലെ ഇമേജ് എന്ന് പറയുന്ന ഫോൾഡറിന്റെ ഉള്ളിൽ, സോറി I I T എന്ന് പറഞ്ഞ ഫോൾഡറിന്റെ ഉള്ളിലാണ് എന്തുള്ളത് image dot J P G എന്ന് പറഞ്ഞ ഫിഗർ ഉള്ളത്. അപ്പൊ ആ ഇമേജ് നിങ്ങൾ കണ്ടു, അത് Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇമേജ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അത് മാറ്റിയിട്ട് നിങ്ങളുടെ വെബ്സൈറ്റ്, നിങ്ങളുടെ ഡ്രൈവിലുള്ള ഏതെങ്കിലും ഇമേജ് എടുക്കണമെങ്കിൽ എവിടെയാണോ സ്റ്റോർ ചെയ്തിട്ടുണ്ട് ആ ഇമേജ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അതിന്റെ പ്രോപ്പർട്ടീസിൽ പോയാൽ കിട്ടും അതിന്റെ അഡ്രസ്സ് എവിടെയാണെന്നുള്ളത്. അപ്പൊ അത് ഇവിടെ കൊടുക്കുക, then അങ്ങനെ കൊടുക്കുക. A L T is equal to S N university C എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പൊ അത് നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരാനാണ്. അതായത് ഇപ്പൊ ഈ ഇമേജിന് എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ പേര് just S N university scene ആണ് അവിടെ കാണുന്നത് എന്നുള്ളത് ഞാൻ കൊടുത്തത്, അത് അങ്ങനെ കൊടുക്കാം, വിഡ്ത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി എച്ച് ടുവിൽ ഞാൻ എന്താ കൊടുത്തത്, കോണ്ടാക്ട് ഇൻഫർമേഷൻ എന്നാണ് കൊടുത്തത്. H two means heading two. അപ്പൊ അതിനകത്ത് കോണ്ടാക്ട് ഇൻഫർമേഷനിൽ ഞാനൊരു ടേബിൾ വരച്ചിരിക്കുക. ടേബിളിൽ border is equal to one, അതന്നെ cell padding is equal to ten, cell spacing അതൊക്കെ കൊടുത്തിട്ടുണ്ട്. എത്രയാണെന്നൊക്കെയുള്ള ടേബിളിന് ബോർഡർ കൊടുത്തു. എന്നിട്ട് അതിനകത്ത് ടൈപ്പ് ഡീറ്റെയിൽസ് എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതിനെ ചെയ്യാൻ പറ്റും. ഏഹ് പിന്നെ അതായത് പിന്നെ ഇങ്ങനെ ഇപ്പോൾ ടേബിൾ വരച്ചിട്ട് ടേബിളിൽ വേണമെങ്കിൽ നിങ്ങൾ അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പൊ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. പിന്നെ ഇവിടെ ഇമെയിൽ കൊടുത്തിട്ട് ഞാൻ എക്സാമ്പിൾ ഡോട്ട് ടി ഡി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഇതിന്റെ ഫോണും അഡ്രസ്സ് എല്ലാം ടേബിളിൽ കൊടുത്തു. പിന്നെ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത്രയും നിങ്ങൾ ഇതേപോലെ ടൈപ്പ് ചെയ്യുക, നോട്ട് പാഡിൽ ടൈപ്പ് ചെയ്യുക. അപ്പൊ എന്നിട്ട് ഡിസ്പ്ലേ ചെയ്ത് വരുന്ന വെബ് ഒരു ബ്രൗസറിൽ അതിന്റെ ഡോട്ട് എച്ച് ടി എം വെച്ച് സേവ് ചെയ്യുക. സേവ് ചെയ്ത് ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇമേജ് നിങ്ങൾക്ക് കാണാം. ആ ഇമേജിനെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് അതിന് ആ ഇമേജ് മാത്രം നിങ്ങൾ എന്താക്കുക, പ്രിന്റ് ഔട്ട് എടുക്കുക. ആ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഈ കോഡിന്റെ ഈ കോഡ് നിങ്ങൾ എവിടെ എഴുതുന്നത്, നിങ്ങളുടെ അസൈൻമെന്റിന്റെ റൈറ്റ് സൈഡിൽ എഴുതും. അപ്പൊ അസൈൻമെന്റിന്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് എന്ത് എഴുതി കൊടുക്കാം, ഇതിന്റെ ഈ ഈ ഒരു ഇമേജിന്റെ പ്രിന്റ് സ്ക്രീൻ പ്രിന്റ് എടുത്തിട്ട് ഷോർട്ട് പ്രിന്റ് എടുത്തിട്ട് ഇമേജിനെ മൊത്തം, അതായത് ആ വെബ്സൈറ്റിന്റെ മൊത്തം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാപ്ൽ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ വരച്ചാലും മതി. വരച്ചു കഴിഞ്ഞാൽ ഇമേജ് ഒന്നും അത്ര വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഇത് കുറച്ച് നല്ല വൃത്തിക്ക് ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ വെബ്സൈറ്റിന്റെ വെബ്സൈറ്റ് പേജിന്റെ ആണെന്നും പറഞ്ഞിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ അത് കുറച്ചുകൂടെ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് അല്ലേ. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഒരു വെബ്സൈറ്റിന്റെ ഒരു വെബ് പേജ് ക്രിയേറ്റ് ചെയ്യാനും പറ്റി. അത് പിന്നെ അത് കാണുമ്പോൾ കുറച്ച് കളറാക്കി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ, ഹെഡിങ് ഒക്കെ നല്ല കളറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല വൃത്തി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ assignment. ഇനി കൺക്ലൂഷൻ ആണ്. കൺക്ലൂഷൻ എന്താണ് നമ്മൾ ചെയ്തത്, എന്താണ് എഴുതിയത് എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. Last റെഫറൻസും ആഡ് ചെയ്തിട്ടുണ്ട്, അത് എവിടുന്നാണ് എടുത്തതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി വേറെ എവിടുന്നെങ്കിലും എടുക്കണമെങ്കിൽ ആ റെഫറൻസും കൂടെ ഇതേ ഇതേ ഫോർമാറ്റിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അതായത് assignment എങ്ങനെ എഴുതാം, അതായത് Analytical assignment. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം edumi online എഡ്യൂക്കേഷൻ സെൻറ്റർ നിങ്ങൾക്ക് assignment സപ്പോർട്ട്, അതേപോലെ നമ്മുടെ ആപ്പിൽ BCA എയുടെ എല്ലാ റെക്കോർഡഡ് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് class, മെൻറ്ററിങ്, ഇതോടൊപ്പം എസ് എൻ യൂണിവേഴ്സിറ്റി ഓൾമോസ്റ്റ് എല്ലാ കോഴ്സുകളും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതേപോലെ IGNOU യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഏകദേശം ഒരുപാട് കോഴ്സുകളുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Okay, thank you.